ചെറിയ വിലയിലൊക്കെ ഉണ്ടല്ലോ സെവൻ സീറ്റർ വാഹനം നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് റിനോൾട്ടിന്റെ ട്രൈബർ എന്ന് പറഞ്ഞ ഒരു മുതല്. രണ്ട് കിടിലം മുതലുകൾ, ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് ഓട്ടോമാറ്റിക്, മാനുവൽ വേണ്ടവർക്ക് മാനുവൽ, അതും സെവൻ സീറ്റിൽ കേട്ടോ. 2021 അഞ്ചാം മാസത്തില് സിംഗിൾ ഓണർഷിപ്പിൽ വേറെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല ക്വാളിറ്റി വണ്ടി. അതൊരു വെറൈറ്റി കളറിൽ, വേറെ സിംഗിൾ സ്ക്രാച്ചോ കാര്യങ്ങളോ പോലും കയറിയിട്ടില്ല. റീപെയിന്റ് വർക്കോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറാത്ത നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ഫാമിലി used കാറാണ്. നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം കമ്പനി വിട്ടാണ്. അതുപോലെ എയർ ബാഗും എബിഎസും റിവേഴ്സ് ക്യാമറയും ടച്ച് സ്ക്രീനും മിറർ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളെല്ലാം കയറി തന്നെ, എയർ ബാഗ് അടക്കം കയറി തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനം. അതുപോലെ 20,000 കിലോമീറ്റർ കൊടുത്തോട്ടുള്ള നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം കയറി വരുന്നുണ്ട്. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ കയറിയിട്ടില്ല. ഏറെക്കുറെ ഒരു 18 കിലോമീറ്റർ വരെ നല്ല രീതിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ മൈലേജും പ്രതീക്ഷിക്കാവുന്ന മെയിൻ്റെനൻസ് കുറവുള്ളൊരു സെവൻ സീറ്റർ വണ്ടി കേട്ടോ. 5,25,000 രൂപ ബഡ്ജറ്റിൽ വെറും 20,000 കിലോമീറ്റർ ഓടിയ ഈ ഒരു സെവൻ സീറ്റർ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇനി ഓട്ടോമാറ്റിക് സെഗ്മെന്റ് സെവൻ സീറ്റർ വാഹനം നോക്കുന്നവർക്കും ചെറിയ ബഡ്ജറ്റിൽ സ്വന്തമാക്കാൻ പറ്റിയ ഏറെക്കുറെ ഒരു 18 കിലോമീറ്റർ വരെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന മെയിൻ്റെനൻസ് കുറവുള്ള ഒരു കിടിലൻ എഎംടി ഓട്ടോമാറ്റിക് വാഹനം കേട്ടോ. 2020 മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ വേറെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്ന ഒരു വാഹനമാണ്. അതുപോലെ തന്നെ എയർ ബാഗും എബിഎസും പവർ വിൻഡോസും റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം കയറി വരുന്ന നല്ലൊരു സെറ്റും കാര്യങ്ങളെല്ലാം കമ്പനി വിട്ടേക്കണേ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ഇന്റീരിയറും കാര്യങ്ങളെല്ലാം കൊണ്ടുപോയിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ബോഡി കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിലും വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും പ്രത്യേകിച്ച് കാണാനില്ല. സർവീസ് ബുക്ക്, സ്പെയർ കീയും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള വാഹനം തന്നെയാണ്. 5,75,000 രൂപ ബഡ്ജറ്റിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനവും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ രണ്ട് വാഹനങ്ങളും സീറോ ഡൗൺ പേയ്മെന്റിൽ സെവൻ സീറ്റർ വാഹനങ്ങളാണ്. കാർ ഫോർട്ടിയിൽ അവൈലബിൾ ആണ്. ഈ വാഹനങ്ങളുടെ കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങളോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, അല്ലെങ്കിൽ നമുക്ക് കാർ ഫോർട്ടി ആയിട്ട് ബന്ധപ്പെട്ടോ. അപ്പൊ ഫുൾ ഫിനാൻസിലൊക്കെ വാഹനം നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും എടുക്കാൻ മാത്രമുള്ള ഒരു സെവൻ സീറ്റർ വാഹനങ്ങളാണ്. അപ്പൊ നമുക്ക് ഇതുപോലുള്ള ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം.